നമസ്കാരം. കോതമംഗലത്തെ love ജിഹാദ് ആത്മഹത്യ, സോന എൽദോസ് എന്ന പെൺകുട്ടിയുടെ മരണം, അന്വേഷണങ്ങൾ നടക്കുകയാണ് എന്നാണ് പറയുന്നത്. പക്ഷേ ഇതിൽ കുറ്റാരോപിതനായ റമീസ് എന്ന വ്യക്തിയെ രക്ഷിച്ചെടുക്കാനും ചില ഗൂഢശ്രമങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ള കാര്യം നേരത്തെ തത്വ- Tatwamayi News റിപ്പോർട്ട് ചെയ്തിരുന്നു. കൃത്യമായി തന്നെ ഒരു അജണ്ട പ്ലാൻ ചെയ്തുകൊണ്ടാണ് ഇയാൾ ഈ പെൺകുട്ടിയെ സമീപിക്കുന്നതും ഈ പെൺകുട്ടിയുമായി പ്രണയത്തിലാകുന്നതും തുടർന്ന് വിവാഹ അഭ്യർത്ഥന നടത്തുകയും വിവാഹം കഴിക്കാമെന്ന് പറയുന്നു. പക്ഷേ ഇറങ്ങിച്ചെന്ന ശേഷമാണ് മതം മാറിയാലേ വിവാഹം കഴിക്കാൻ പറ്റൂ എന്നുള്ള ആവശ്യം ഉന്നയിക്കുന്നതും തുടർന്ന് മർദ്ദിക്കുന്നതും മനോവേദനയിൽ ആ പെൺകുട്ടി ആത്മഹത്യ ചെയ്യുന്നതും. ഇത് ക്രിസ്ത്യൻ മിഷണറിമാരോ അല്ലെങ്കിൽ ക്രിസ്ത്യൻ പാതിരിമാരോ അല്ലെങ്കിൽ ക്രിസ്ത്യൻ മതമേലധ്യക്ഷന്മാരോ ഈ വിഷയത്തിൽ ഒന്നും പ്രതികരിച്ചിട്ടില്ല എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടും ഞങ്ങൾ വാർത്ത നൽകിയിരുന്നു. തീർച്ചയായിട്ടും ഈ വിഷയത്തിൽ ക്രിസ്ത്യൻ സഭാ നേതൃത്വങ്ങൾ എന്തേ മൗനം എന്നുള്ള സംശയം ഇപ്പോഴും നിലനിൽക്കുകയാണ്. അതിന് ചില കാരണങ്ങളും നമ്മൾ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഈ ജിഹാദികളായതുകൊണ്ട്, അപ്പുറത്ത് ജിഹാദികളും മതഭീകരവാദികളും ആയതുകൊണ്ട് ഭയന്നിട്ട്, അല്ലെങ്കിൽ ബി ജെ പിക്ക് ഇതൊരു നേട്ടമായി മാറും, ബി ജെ പി പ്രകടനമൊക്കെ നടത്തി, ഇപ്പം ബി ജെ പിക്ക് ഇതൊരു കോതമംഗലം പോലീസ് സ്റ്റേഷൻ മാർച്ചൊക്കെ നടത്തി, ബി ജെ പിക്ക് ഇതൊരു ഗുണകരമായ അവസ്ഥയാകും എന്ന് വിചാരിച്ചുകൊണ്ടായിരിക്കാം ചിലപ്പോൾ സഭാ നേതൃത്വങ്ങൾ പ്രതികരിക്കാത്തത് എന്ന തരത്തിലുള്ള ചില വിലയിരുത്തലുകൾ കണ്ടു. ഇപ്പോൾ CASA, Christian Association for Social Action, ഒരു ക്രിസ്ത്യൻ സംഘടനയാണ്, റിലീജിയസ് ഓർഗനൈസേഷനാണ്. അവരുടെ ഒരു എഴുത്തുണ്ട്, ഫേസ്ബുക്ക് പോസ്റ്റ്. ഇസ്ലാമിക ഭീകരവാദ പ്രസ്ഥാനമായ പോപ്പുലർ ഫ്രണ്ട് ഫ്രണ്ടിൻ്റെയും അവരുടെ രാഷ്ട്രീയ മുഖമായി നിലകൊള്ളുന്ന എസ് ഡി പി ഐയുടെയും ശക്തി കേന്ദ്രമായ പാനായിക്കുളത്തുള്ള, കോതമംഗലത്തിനടുത്ത് പാനായിക്കുളം എന്നാണ് ഈ സ്ഥലപ്പേര്, പാനായിക്കുളത്തുള്ള സോനയുടെ മരണത്തിന് കാരണക്കാരനായ റമീസിൻ്റെ വീട്ടിൽ മതപരിവർത്തനം ആദ്യത്തേതല്ല എന്നാണ് അവർ പറയുന്നത്. പുറത്തുവരുന്ന വാർത്തകൾ പ്രകാരം റമീസിൻ്റെ മാതാവും ക്രിസ്തുമതത്തിൽ നിന്ന് ഇസ്ലാം മതത്തിലേക്ക് മതപരിവർത്തനം ചെയ്യപ്പെട്ട സ്ത്രീയാണ് എന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ മതപരിവർത്തന ശ്രമങ്ങൾ ആ കുടുംബത്തിൽ ഇത് ആദ്യത്തേതല്ല. അതുകൊണ്ട് തന്നെ റമീസിൻ്റെ പിതാവ്, ബന്ധുക്കൾ, അവരുടെ സുഹൃത്തുക്കൾ എന്നിവർക്ക് പോപ്പുലർ ഫ്രണ്ടുമായി ബന്ധങ്ങൾ ഉണ്ടോ എന്നുള്ളതും സോനയെ മതപരിവർത്തനം ചെയ്യാൻ നടത്തിയ ശ്രമങ്ങൾക്ക് മത തീവ്രവാദ സംഘടനകളിൽ നിന്ന് സഹായങ്ങൾ ലഭിച്ചിട്ടുണ്ടോ എന്നുള്ളതും വളരെ വിശദമായി അന്വേഷിക്കേണ്ടത് ആവശ്യമാണ്. സംസ്ഥാന സർക്കാർ ഈ കേസ് എൻ ഐ എക്ക് കൈമാറുക എന്ന് പറഞ്ഞുകൊണ്ടാണ് പാനായിക്കുളത്തെ ആ വീട്ടിൽ മതപരിവർത്തനം ഒരു തുടർക്കഥയോ എന്ന് ചോദിച്ചുകൊണ്ട് ഒരു കാർഡും നൽകിയിരിക്കുന്നു. എൻ ഐ എ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടാണ് കാസ ഈ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. മാത്രമല്ല, പാനായിക്കുളത്തെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ രണ്ട് മൂന്ന് സുഹൃത്തുക്കൾ പറഞ്ഞത് അനുസരിച്ച് അവിടെ ഇത്തരം ഈ മതഭീകരവാദ പ്രവർത്തനത്തിൻ്റെ ഒരു കേന്ദ്രമായി ഈ പാനായിക്കുളം പ്രദേശം മാറിയിട്ടുണ്ട്. ആ പ്രദേശത്ത് ധാരാളം S D P I, ex Popular Front, നമ്മളങ്ങനെ പറയുന്നു എന്നേ ഉള്ളൂ, അവർ ഇപ്പോഴും പോപ്പുലർ ഫ്രണ്ടിൽ തന്നെ, കാരണം നിരോധിക്കപ്പെട്ട സംഘടനയാണെങ്കിലും അവരിപ്പോഴും പേരൊന്നുമില്ലാതെ പ്രവർത്തിക്കുന്നുണ്ട്, അല്ലെങ്കിൽ എസ് ഡി പി ഐയിലും സി പി എമ്മിലും ഒക്കെ ചേർന്ന് പ്രവർത്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മലപ്പുറം ജില്ലയുടെയും കോഴിക്കോട് ജില്ലയുടെയും കാസർഗോഡ് ജില്ലയുടെയും ചില ഭാഗങ്ങളൊക്കെ തന്നെ ഇവരുടെ പോക്കറ്റുകളാണ്, ഇത്തരം മതഭീകരവാദികളുടെ പോക്കറ്റുകളാണ്. ഈ മതപരിവർത്തനം, അതുപോലെ തന്നെ നിർബന്ധിത മതപരിവർത്തനം, ഇതുപോലെ സ്ത്രീകളെ love ജിഹാദിൽപ്പെടുത്തി കൊണ്ടുവന്ന് മതം മാറ്റുക തുടങ്ങിയ പ്രക്രിയകൾ ഇവരെ ഒരു സീരീസായിട്ട്, ഒരു പരമ്പരയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കാലങ്ങളായിട്ട്. ഞങ്ങൾ നേരത്തെയും പറഞ്ഞു, ഈ ഇപ്പം സോന മരിച്ചതുകൊണ്ട് ഇത് പത്രങ്ങളിലൊക്കെ തന്നെ വാർത്തകൾ വന്നതുകൊണ്ട്, എന്നിട്ടും ചില പത്രങ്ങളിൽ love ജിഹാദ് എന്നൊന്നും പറയുന്നില്ല. അത്തരത്തിൽ ഇതൊരു ഒരു ചർച്ചാ വിഷയമായതുകൊണ്ട് മാത്രമാണ് ഇതിപ്പോൾ വീണ്ടും പരിശോധിക്കപ്പെടുന്നത്, അല്ലെങ്കിൽ ഒരു വിവാദമായതുകൊണ്ട് മാത്രമാണ് ഇത് പരിശോധിക്കപ്പെടുന്നത്. അല്ലെങ്കിൽ ഇത്തരത്തിൽ നിരവധി അനവധിയുണ്ട്. ഇപ്പോൾ കാസ പറയുന്നത് പോലെ തന്നെ ഈ പയ്യൻ്റെ അമ്മയും, ഈ റമീസ് എന്ന് പറയുന്ന വ്യക്തിയുടെ അമ്മ ക്രിസ്തീയ മതത്തിൽപ്പെട്ടവരായിരുന്നു. ഇയാളുടെ പിതാവ് അവരെ കല്യാണം കഴിച്ചുകൊണ്ടുവന്ന് മതം മാറ്റിയതാണ്. അതേ പാതയിലൂടെ മകനും സഞ്ചരിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തി എന്നുള്ള സംശയമാണ് ഇപ്പോൾ ഉയരുന്നത്. ശരിക്കും ഈ കേസ് എൻ ഐ എ അന്വേഷിക്കുക തന്നെ വേണം എന്നുള്ളതാണ് പറയാനുള്ളത്. കാരണം ഈ നിരോധിക്കപ്പെട്ട മതഭീകര സംഘടനയുണ്ട് പോപ്പുലർ ഫ്രണ്ട്, അവരുടെ രാഷ്ട്രീയ മുഖം എസ് ഡി പി ഐ. ഇവരൊക്കെ തന്നെ ഈ പാനായിക്കുളം കേന്ദ്രീകരിച്ച് വ്യാപകമായ പ്രവർത്തനങ്ങൾ നടത്തുന്നു. ഒരുപാട് ജില്ലകളിൽ, എറണാകുളം ജില്ലയുടെ തന്നെ വിവിധ ഭാഗങ്ങളിൽ ഇവർക്ക് ശക്തി കേന്ദ്രങ്ങളുണ്ട്. എൻ്റെ ജില്ലയായ കോട്ടയം ജില്ലയിലും പലയിടങ്ങളിലും ഇത്തരക്കാർ ഒരുമിച്ച് നിന്ന് ഒരുമിച്ച് കൂടി പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. കോട്ടയം ജില്ലയിലെ ഈരാറ്റുപേട്ട മറ്റൊരു ഉദാഹരണം നമുക്കറിയാം, പാലാ ബിഷപ്പിനെ വളഞ്ഞതാണ്. അങ്ങനെ നിരവധി പോക്കറ്റുകളിൽ, കേന്ദ്രങ്ങളിലൊക്കെ തന്നെ ഇത്തരം മതഭീകര ശക്തികൾ love ജിഹാദും മറ്റു കാര്യങ്ങളും സ്ഥിരമായി ഓപ്പറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, കാലങ്ങളായി ഓപ്പറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും ഈ വിഷയം എൻ ഐ എ പരിശോധിക്കണം, അന്വേഷിക്കണം. എൻ ഐ എക്ക് സംസ്ഥാന സർക്കാർ വിട്ടില്ലെങ്കിൽ ഹൈക്കോടതി സ്വമേധയാ ഇത് എൻ ഐ എക്ക് വിടാനുള്ള ഒരു ഉത്തരവുണ്ടാകണം എന്നുള്ളത് പോലും നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അത്തരത്തിൽ അത്തരത്തിൽ സീരിയസ് ആയ, വളരെ സീരിയസ് ആയ ഒരു വിഷയം തന്നെയാണ് ഇത്. ഇതിൽ വ്യക്തമായ നടപടി ഉണ്ടാകണം. ഇത് ഇപ്പം മതമേലധ്യക്ഷന്മാർ മിണ്ടിയാലും മിണ്ടിയില്ലെങ്കിലും സഭാ നേതൃത്വങ്ങൾ മിണ്ടിയാലും മിണ്ടിയില്ലെങ്കിലും ഒക്കെ തന്നെ ഇത് ഒരു സ്വതന്ത്ര നിഷ്പക്ഷ love ജിഹാദ് കേസായിട്ട് തന്നെ അന്വേഷിക്കണം. ഈ ഇത്തരം കേസുകൾ കേസുകളിൽ സ്വാഭാവികമായി പ്രത്യേകിച്ച് ശിക്ഷയൊന്നും കിട്ടാറില്ല. അല്ലെങ്കിൽ ഈ മതം മാറ്റിയവൻ്റെ കൂടെ ആണ് പലപ്പോഴും സമൂഹവും ചില മതങ്ങളും അല്ലെങ്കിൽ രാഷ്ട്രീയക്കാരും ഒക്കെ നിൽക്കാറ്. കാരണം പ്രീണനം അവിടെ നടക്കണമല്ലോ. അതുകൊണ്ട് ഇതിങ്ങനെ നിർബാധം തുടരുകയാണ്, ഇതിനൊരു അവസാനമുണ്ടാകുന്നില്ല, നിർബാധം തുടരുകയാണ്. ഇത് എൻ ഐ എ അന്വേഷിച്ച് മതഭീകര പ്രവർത്തനത്തിൻ്റെ പേരിൽ കൃത്യമായി കേസ് അന്വേഷിച്ച് നടപടിയെടുക്കണം. എങ്കിൽ അത് മാതൃകാപരമായ നടപടി എന്ന് കണ്ടുകൊണ്ട് ഇതിന് ഒരല്പം അയവ് വന്നേക്കാം, ഒരു സാധ്യതയാണ്, വിദൂര സാധ്യതയാണ്. എന്തായാലും പാനായിക്കുളം കേന്ദ്രീകരിച്ച് ഇതിനു മുൻപും ഇത്തരം പരിപാടികൾ നടന്നിരുന്നു, ഇപ്പോഴും നടക്കുന്നുണ്ട് എന്നുള്ള ചില സൂചനകളാണ് പുറത്തു വരുന്നത്.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം news നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ.
പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.